എന്താ ഇവിടെ?
നിനക്ക് ഒരു ഷർട്ട് എടുക്കാൻ വന്നതാ.
ഓണം കഴിഞ്ഞിട്ടാ?
ഓണത്തിന് സാലറി കിട്ടിയില്ല.
ഇപ്പം ബോണസാ?
അത് വെറും നാലായിരം ഉള്ളായിരുന്നു.
ഓണത്തിന്റെ പേര് പറഞ്ഞ് ഓട്ടം ചെയ്തിട്ട് നാലായിരം രൂപയാണ് തന്നെ. എന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല ജോലിക്ക് പോകണ്ടെന്ന്.
അതങ്ങനെ പോവാതിരിക്കാനൊന്നും പറ്റത്തില്ല.
ഞാൻ പറയുന്ന കേൾക്കാൻ എനിക്ക് വേണ്ട ഷർട്ടും തേങ്ങയൊക്കെ.
എടാ പോവല്ലേ.
എടാ നിന്റെ ഫോൺ കുറെ നേരം കൊണ്ട് റിങ് ചെയ്യുന്നു.
ആ ചെയ്യട്ട്.
ഡാ അഖിലയാ.
ആ അറിയാം, അതുകൊണ്ട് എടുക്കാഞ്ഞ്.
എന്താ?
എടാ അവൾക്ക് നല്ല പഠിക്കാൻ കഴിവുണ്ടെന്ന് അറിയാവേ. അവൾ ടെസ്റ്റ് എഴുതാൻ പറയുമ്പോൾ അവൾ പറയുന്നതാ.
എടാ വീട്ടിലെ സിറ്റുവേഷൻ്റെ ഇടയ്ക്ക് ഞാൻ എങ്ങനെ ഇരുന്ന് പഠിക്കാനാ?
എടാ വെറും പന്ത്രണ്ടായിരം രൂപയുടെ സാലറിക്ക് അവൾ ജോലിക്ക് വന്നേ. ഞാൻ അവൾക്ക് കൊടുക്കാന്ന് പറഞ്ഞേ.
വീട്ടിൽ വെറുതെ ഇരിക്കുന്ന എന്നോട് പൈസ എവിടുന്നാന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയും?
എടാ വീട്ടിൽ പറയണ്ട, വല്ല സെന്ററിലും പഠിക്കാൻ പോണം.
എനിക്കങ്ങനെ വെറുതെ ഇരുന്ന് ആരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ താല്പര്യമില്ല.
ഒരു അന്യരെ പോലെ എന്നെ കാണുന്നേ. പിന്നെ ഞാൻ അവളുടെ ഫോൺ എടുക്കണോ?
പൈസ മേടിക്കുന്നതിന് അവക്കൊരു നാണക്കേട് കാണൂടാ.
എടാ ശരിയാ, ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു ജോലി ഇട്ടിട്ട് തിരിച്ചു തന്നാ മതിയെന്ന്. ഒന്നും മറുപടി ഇല്ല.
അവളിപ്പോ ആ ജോലിക്ക് വന്നതിന് നിനക്കെന്തുവാ?
എടാ അവൾക്ക് നല്ല കഴിവുള്ള, ഇപ്പം ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി എന്തെങ്കിലും കിട്ടും. പിന്നെ ഒരു ടൈം ഇതിനെപ്പറ്റി കിടന്ന് ശ്രമിച്ചിട്ട് കാര്യമില്ല.
അതല്ലേലും അങ്ങനെയാടാ, കഴിവുള്ളവർക്ക് അവസരങ്ങൾ ഒരുപാട് വരും, പക്ഷെ അത് അവർക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല.